ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക, അവസാനം വരെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ആങ്ങളുടെ കേട്ടോ, ബ്രദറിൻ്റെ മോളെ ഒരു ചെക്കൻ വീട് കാണലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയ ചെറിയ ചെറിയ വിശേഷങ്ങളും വീഡിയോസൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളവിടെ എത്തിയപ്പോൾ എടുത്ത ചെറിയ വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ വീട് കണ്ട് ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറിലാണ് കേട്ടോ. അപ്പം താഴത്തേക്ക് നല്ല വ്യൂ ആണ് കേട്ടോ. പാടാണ്, നാല് പുറം പാടാണ്. ഇത് പിന്നെ എൻ്റെ ബ്രദറിൻ്റെ ഫ്രണ്ടിൻ്റെ മോനാണ്, ഇപ്പാടെ ഫ്രണ്ടിൻ്റെ പേരക്കുട്ടിയൊക്കെ ആണ് കേട്ടോ. പിന്നെ നമ്മുടെ കുറച്ച് അടുത്താണ് ഇവർ താമസം. പിന്നെ പുറത്താണ് ചെക്കൻ വർക്ക് ചെയ്യണത്, നാട്ടിലല്ല പുറത്താണ്. അങ്ങനെ അവിടെ എത്തിയപ്പോൾ എൻ്റെ ഫാമിലിയിലെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഹിബമോളൊക്കെ നല്ല കളിയിലാണ് കേട്ടോ. അത്യാവശ്യം എല്ലാവരും അറിയണവരാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. പൊറാട്ട, വെള്ളപ്പം, നൂലപ്പം, ചിക്കൻ കറി, ബീഫ് കറി, കുറുമ എല്ലാം ഉണ്ടായിരുന്നു. എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വന്ന് ഒറ്റപ്പാലം സ്റ്റാൻഡിലെത്തിയപ്പോഴുള്ള അവസ്ഥയാണ് കേട്ടോ. സ്റ്റാൻഡല്ല, ഒറ്റപ്പാലം എത്തിയപ്പോൾ ഫുള്ള് ബ്ലോക്കാണ്. അവിടെ ഒരു അരമുക്കാൽ മണിക്കൂർ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അതിന് ശേഷം ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് തിരിച്ച് വന്നതിന് ശേഷം നമ്മളെടുത്ത കുറച്ച് ഫോട്ടോസൊക്കെയാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.